ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്നാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു കേക്കൊക്കെ തിന്നണമെന്ന് കൊതിയാവുമ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള കേക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിനകത്ത് ഞാനാണെങ്കിൽ മൈദ യൂസ് ചെയ്തിട്ടേ ഇല്ല കേട്ടോ. ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഗോതമ്പ് പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചായക്കൊക്കെ നമുക്ക് പെട്ടെന്നൊരു കേക്ക് വേണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ അന്നേരം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ഇടുകയും വേണം കേട്ടോ. അപ്പോഴേ എൻ്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോകല്ലേ. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ, കമൻറ്റ് ചെയ്യാൻ മറക്കുകയും ചെയ്യരുത്. അപ്പോൾ നമുക്ക് എങ്ങനെ കേക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതാണ്ട് ഞാൻ ഈ ഗ്ലാസ്സിനാണ് അളവായിട്ട് എടുക്കുന്നത്. അതിന് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തത് കേട്ടോ. ഇനി ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറും അര സ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു കാൽ സ്പൂണിന് താഴെ ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കണം കേട്ടോ. മൂന്ന് പ്രാവശ്യം എന്നുള്ളത് മൂന്ന് പ്രാവശ്യം തന്നെ അരിച്ചെടുക്കണം കേട്ടോ. മൈദാമാവാണെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അരിച്ചെടുത്താലും കുഴപ്പമില്ല. പക്ഷേ ഇത് ഗോതമ്പ് പൊടി ആയതുകൊണ്ട് നമ്മൾ മൂന്ന് പ്രാവശ്യം തന്നെ അരിച്ചെടുക്കണം കേട്ടോ. അപ്പോഴും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ആ തരി പോലെ വരുന്നതൊക്കെ നമുക്കങ്ങ് ഒഴിവാക്കാമേ. ഇതാ ഇവിടെയൊക്കെ അങ്ങ് പൊടിയായി പറന്ന് വീണിട്ടുണ്ടായിരുന്നേ. അതെല്ലാം ഞാനങ്ങ് ക്ലീൻ ചെയ്യുകയാണേ കൈയോടെ. അപ്പോഴും നമുക്കിനി നമ്മുടെ ഓവൻ സെറ്റപ്പ് എന്താണെന്ന് നോക്കാം. ഇതാണ് എൻ്റെ ഓവൻ. കാര്യം എന്ന് വെച്ചാൽ ഒരു നല്ല ഒരു കട്ടിയുള്ള സ്റ്റീലിൻ സ്റ്റീലല്ല അലൂമിനിയത്തിൻ്റെ ഒരു ചരുവ് എടുത്തേണേ. അതിനകത്തോട്ടൊരു എന്താ തിരികെ എന്ന് പറയുന്ന സാധനം ഇട്ടിട്ട് അതിൻ്റെ മുകളിലൊരു പ്ലേറ്റും വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മളൊന്നത് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കണേ. അത് കഴിഞ്ഞ് നമുക്കങ്ങോട്ട് പെട്ടെന്ന് തന്നെ ഇതങ്ങോട്ട് മാവൊക്കെ റെഡിയാക്കുമ്പോഴത്തേക്ക് അത് ചൂടായിരിക്കും. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണേ പ്രീ ഹീറ്റ് ചെയ്യാനേ. ഇതിനകത്താണ് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിൻ്റെ കേക്ക് ടിൻ ഇതാണേ. അതിനകത്തോട്ട് കുറച്ച് എണ്ണ അങ്ങോട്ട് തടവിയിട്ട് മൈദാപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തട്ടിയെടുത്താൽ മതിയേ. മൈദാപ്പൊടി ബാലൻസ് ഉള്ളത് നമ്മളങ്ങ് തട്ടി മാറ്റണേ. അപ്പം നമുക്ക് ബട്ടർ പേപ്പറിൻ്റെ ആവശ്യമില്ലേ. ബട്ടർ പേപ്പർ ഉള്ളവർ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്താലും മതി. അല്ലാത്തവർ ബട്ടർ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് എപ്പോഴും ഒന്നും കേക്ക് ഉണ്ടാക്കാത്തവരാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ബട്ടർ പേപ്പറൊന്നും കാണാൻ സാധ്യതയില്ല. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതിയേ. നേരത്തെ അളവിനെടുത്ത ഗ്ലാസ് ഉണ്ടല്ലേ, അതിന് അര ഗ്ലാസ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇനി നമുക്കാണെങ്കിൽ രണ്ട് മുട്ടയാണ് ഇതിന് വേണ്ടുന്നത് കേട്ടോ. വലിയ ടൈപ്പിലുള്ള മുട്ടയാണ് ഞാൻ എടുത്തേക്കുന്നത്. കൊച്ചു മുട്ടയൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് മുട്ട എടുത്തോളൂ കേട്ടോ. ഇനി ഈ മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഈ മുട്ടയുടെ സ്മെല്ല് കേക്കിന് വരാതിരിക്കാനേ നമ്മൾ ഒരു സ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതാണെങ്കിൽ ഒരു ഹൈ സ്പീഡിലിട്ട് ഒരു ഏഴ് സെക്കൻഡ് നന്നായിട്ട് അടിച്ചെടുക്കണേ.
ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചേക്കുന്ന പഞ്ചസാര ഉണ്ടല്ലേ, അതുകൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതേ കണക്ക് തന്നെ വീണ്ടും ഹൈ സ്പീഡിലിട്ട് ഒരു ഏഴ് സെക്കൻഡ് അടിച്ചെടുക്കണം. പിന്നീടാണെങ്കിൽ നമ്മളാണെങ്കിൽ ഇതിനകത്ത് മണമില്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും ചേർക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. ആ കളറ് വരുന്നത് ആ മാവ് ഒഴിച്ച ഗ്ലാസ്സിലായതുകൊണ്ടാണ് ആ കളർ ആ എണ്ണയ്ക്ക് വന്നത് കേട്ടോ. ആ ഒരു ലോ സ്പീഡിലിട്ടിട്ട് ഒരു മിൻ ഒരു ഒരു ഏഴ് സെക്കൻഡ് അടിച്ചെടുത്തിട്ട് നമുക്കത് ഈ പാത്രത്തിനകത്തോട്ട് മാറ്റേ. ഇതിനകത്താണ് ഞാൻ മാവ് കലക്കിയെടുക്കാൻ പോകുന്നത് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അരിച്ച് വെച്ചേക്കുന്ന മാവുണ്ടല്ലേ, അത് മൂന്ന് തവണയായിട്ട് ഇട്ട് കൊടുത്ത് വേണം, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വേണം നമ്മൾ ഇളക്കിയെടുക്കാൻ. ഓരോ വട്ടവും നമ്മൾ മാവിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം വേണം പിന്നെ അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് തവണയായിട്ട് വേണം നമ്മൾ മാവിട്ട് കൊടുത്ത് ഇളക്കിയെടുക്കാനേ. അഥവാ നമുക്ക് മാവ് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴാണെങ്കിലേ കട്ടി കൂടുന്നു എന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് റൂം ടെമ്പറേച്ചറിലുള്ള പാലിച്ചിരി ചേർത്ത് കൊടുക്കാം. ഞാൻ മൂന്നാമത്തെ തവണയാണെങ്കിൽ ഇങ്ങനെ ഇളക്കി നോക്കിയപ്പോഴാണെങ്കിൽ എനിക്ക് ഇച്ചിരി കട്ടി പോലെ തോന്നി കണ്ടോ. ഇച്ചിരി കട്ടിയായിട്ട് തോന്നിയപ്പം ഒരു മൂന്ന് സ്പൂൺ പാലാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി ഇത് അതേ കണക്ക് തന്നെ നന്നായിട്ട് കലക്കിയെടുക്കണേ. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കരുതേ, ഒന്നി പാലൊഴിക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ മൈദ മാവാണെങ്കിൽ ഇങ്ങനെ കട്ടി വരത്തില്ല കേട്ടോ. നമ്മൾ ഗോതമ്പ് പൊടി ആയതുകൊണ്ടാണ് എത്ര അളവ് വെള്ളം വേണമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. ഗോതമ്പ് മൈദ മാവിനാണ് ഇതുണ്ടാക്കുന്നതെങ്കിൽ രണ്ട് മുട്ട കറക്റ്റായിട്ട് കലക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഒരു ഈർക്കിലിയോ പപ്പടം കുത്തിയോ ഉപയോഗിച്ച് നമുക്ക് ആ എയർ ബബിൾസ് ഒന്ന് കള കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. നേരത്തെ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചേക്കുന്ന ഓവൻ ഉണ്ടല്ലേ, അതിനകത്തോട്ട് നമുക്ക് ഈ കേക്ക് ടിൻ ഇറക്കി വെച്ചിട്ട് ഒരു മുപ്പത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. മീഡിയം ഫ്ലെയിമിലാണേ. മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് ഞാനൊന്ന് തുറന്ന് നോക്കിയായിരുന്നു കേട്ടോ. അപ്പോഴാണെങ്കിൽ മുകൾ ഭാഗം ഇച്ചിരി കൂടെ ഒന്ന് വേവാനുണ്ടായിരുന്നേ. അത് കാരണം വീണ്ടും ഞാനൊരു പത്ത് മിനിറ്റും കൂടെ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നാൽപ്പത് മിനിറ്റാണ് ഈ കേക്ക് വേവാൻ ഞാൻ എടുത്തത് കേട്ടോ. അങ്ങനെ ദാണ്ടെ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പം ഞാനൊന്ന് കമ്പിയിട്ട് കുത്തി നോക്കി, അതിനകത്താണ് ഒട്ടിപ്പിടിക്കുന്നോ എന്നറിയാൻ. നല്ല ക്ലീനായിട്ട് തന്നെയാണ് കിട്ടിയത്. നല്ല മണം ഉണ്ടാണ്ടേ ഈ കേക്കിന്. ബേക്കായി വന്നപ്പോഴേ ഭയങ്കര മണം. അതാ പിന്നെ ഞാൻ മുപ്പത് മിനിറ്റായപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയത് കേട്ടോ. ആ തുറന്ന് നോക്കിയത് കൊണ്ടാണ് നടുക്കിങ്ങനെ ഒരു ചെറുതായിട്ടൊന്ന് താന്നേക്കുന്നുണ്ടോ. ഇനി നമുക്കൊരു കത്തി വെച്ചിട്ട് തണുക്കുമ്പം ഇങ്ങനെ ഇളക്കി കൊടുക്കുക, എന്നിട്ട് തട്ടിയെടുക്കുക. കണ്ടോ, നല്ല പെർഫെക്ഷനോട് കൂടി എനിക്ക് കേക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. പാത്രത്തിനകത്തൊന്നും ഒട്ടി പിടിച്ചിട്ടില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുത് കേട്ടോ. നല്ല ടേസ്റ്റിയും നല്ല പഞ്ഞ് പോലുള്ള കേക്കാണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ കേക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകല്ലേ. അതേ കണക്ക് തന്നെ എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിൻ്റെ ഫീഡ്ബാക്ക് എല്ലാവരും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം കേട്ടോ.
അപ്പോൾ എങ്ങനെയാണ്, നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കത്തില്ലേ? അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, tata.